മർഹൂം ഇ കെ മൗലവി സാഹിബിന്റെ പൗത്രനാണ്. അലിഗർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും അദ്ദേഹം അറബിക്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമെടുത്തതിനു ശേഷം ആദ്യം മമ്പാട് എം ഇ എസ് കോളേജിലും തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറബിക് ഡിപ്പാർട്ട്മെന്റിലും ജോലി ചെയ്തു വരികയായിരുന്നു. അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. ധാരാളം ഗ്രന്ഥങ്ങൾ മലയാളത്തിലും അറബിയിലും ഇംഗ്ലീഷിലും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. മർക്കസ് ദഅവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം ഇപ്പോൾ. അദ്ദേഹത്തെ ഈ പരിപാടി അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ ജംഇയ്യത്തുൽ മുജാഹിദീൻ സംഘത്തിന്റെ പേരിൽ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ജനാബ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായിരിക്കും, പ്രത്യേകിച്ച് പ്രായം ചെന്ന ആൾക്കാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരേക്ക് അദ്ദേഹം നമ്മുടെ പള്ളിയിൽ മെതൽങ്ങാടി ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബായി. അദ്ദേഹത്തിന്റെ ഖുത്ബകൾ അന്ന് ഇന്റർനെറ്റും അതുപോലെ മറ്റു സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ കാലത്ത് അദ്ദേഹത്തിന്റെ ജുമാ ഖുത്ബകൾ വൈകുന്നേരങ്ങളിൽ നമ്മുടെ അങ്ങാടിയിൽ പുനഃസംപ്രേഷണം ചെയ്യാറുണ്ടായി. കുഞ്ഞു മുഹമ്മദ് മദനി ഇ കെ അഹമ്മദ് സാഹിബിനെ പോലെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖ്യ പ്രവർത്തന രംഗം. അദ്ദേഹം അധ്യാപകർക്ക് ട്രെയിനിങ് നൽകുന്ന സ്ഥാപനത്തിൽ അവിടെ നിന്നാണ് അദ്ദേഹം ജോലിയിൽ നിന്നും വിരമിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ അദ്ദേഹവും ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയും ചേർന്ന് ഒരു പരിശുദ്ധ ഖുർആന്റെ പരിഭാഷ രചിച്ചിട്ടുണ്ട്. ഈ അതുപോലെ തന്നെ മുജാഹിദ് സെന്റർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ. ഞങ്ങള് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഞാനും അദ്ദേഹവും ഞങ്ങൾ ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ രണ്ട് വ്യക്തികൾ നമുക്ക് ഇന്നിവിടെ അതിഥികളായി ലഭിച്ചതിൽ നമ്മൾ അതീവ സന്തുഷ്ടരാണ്. അവരെ രണ്ടുപേരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ നിന്ന് അധ്യക്ഷം വഹിക്കുന്നത് ജംഇയ്യത്തുൽ മുജാഹിദീൻ പ്രസിഡന്റ് ജനാബ് എൻ വി മുഹമ്മദ് സക്കരിയ അവർകളാണ്. എല്ലാവർക്കും, ഇവിടെ വന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ജനാബ് എൻ വി മുഹമ്മദ് സക്കരിയ ക്ഷണിച്ചോളൂ. അസ്സലാമു.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ രണ്ടാം ദിവസമായ ഇന്ന് ദിശ തേടുന്ന യൗവനം എന്ന വിഷയത്തെ അധികരിച്ചാണ് ഇവിടെ സംസാരിക്കപ്പെടുന്നത്. നമുക്കറിയാം, മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ യൗവന കാലഘട്ടം ഏതു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് റസൂലുള്ള പഠിപ്പിച്ച ഈ കാലഘട്ടത്തിൽ യുവാക്കൾ ഏതു പ്രസ്ഥാനത്തിൻ്റെയും ഏത് സംഘടനയുടെയും ഏത് രീതിയിൽ എന്തു കാര്യങ്ങൾ നടക്കുമ്പോഴും അതിലെ പ്രധാനപ്പെട്ട കണ്ണികളാണ് യുവാക്കൾ. അവർ ഒരിക്കലും ദിശയറിയാതെ ഉഴലുന്ന ഒരു അവസ്ഥയുണ്ടാകാൻ പാടില്ല. ഇസ്ലാം മതം യുവാക്കളെ ഏറ്റവും കൃത്യമായ ശരിയായ ദിശയിലേക്ക് വെളിച്ചം നൽകുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം യുവാക്കളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും യുവാക്കളെ ദിശാബോധമുള്ളവരാക്കി മാറ്റുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ്. ഇത്തിഹാദ് ശുബാനിൽ മുജാഹിദീൻ I S M എന്ന പേരിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ യുവാക്കൾക്ക് വേണ്ടി പ്രത്യേകമായി സംഘടന രൂപീകരിക്കുകയും അങ്ങനെ ഇന്ന് കേരളത്തിൽ നടക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പഴയകാല, ആധുനിക കാല, ഏതു കാലഘട്ടത്തിലെയും പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ആ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തത് മനുഷ്യജീവിതത്തിലെ ഏറ്റവും ശക്തമായ നിർണായകമായ ഈ യൗവനം, ഈ യൗവന കാലഘട്ടത്തിലാണ് യുവാക്കളായിരുന്നു, യുവാക്കളാണ് എന്ന് നമുക്കറിയാം. ഈ യുവാക്കൾക്ക് കൃത്യമായ ദിശയും അവരെ ശരിയായ പാന്താവിലേക്ക് നയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾക്കുണ്ട്, എല്ലാ രക്ഷിതാക്കൾക്കുമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. യൗവനത്തെ ദിശയറിയാതെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും നീക്കിക്കൊണ്ടുപോകുന്ന യാഥാസ്ഥിതിക വിഭാഗം ഇന്ന് കേരളത്തിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. യുവാക്കളെയാണ് ഏറ്റവും കൂടുതൽ യാഥാസ്ഥിതിക അതുപോലെ തന്നെ അധാർമിക പ്രസ്ഥാനങ്ങളെല്ലാം പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിലെ യുവാക്കൾ തീർച്ചയായും യാഥാസ്ഥിതികത്വത്തിൽ നിന്ന് മുക്തമായി കൊണ്ട് തന്നെ ഈ സമൂഹത്തെ ഏറ്റവും ശരിയായ ദിശയിലേക്ക്, തൗഹീദിന്റെ പാതയിലേക്ക് നയിക്കാൻ തീർച്ചയായും പ്രാപ്തരാണ്, പ്രാപ്തരാകേണ്ടതുണ്ട്. ആ വഴിയിൽ നമ്മുടെ നാട്ടിലെയും ഏതു നാട്ടിലെയും യുവാക്കൾ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്ന ആ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് ഇവിടെ ഈ പരിപാടിയിൽ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ നമ്മുടെ പരിപാടിയിൽ ആദ്യമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജനാബ് ഇ കെ അഹമ്മദ് കുട്ടി സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തെ അതിന് സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എൻ വി സക്കരിയ സാഹിബ്, ആദരണീയ പണ്ഡിതൻ Parappur Kunjumuhammad Sahib, N V Abdurahman Sahib, Abdussalam master, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരങ്ങൾ, വളരെയധികം സന്തോഷം പകരുന്ന ഒരു പരിപാടിയിൽ, ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കാണുകയാണ്. ഇതൊരു സാധാരണ പരിപാടിയല്ല.
ഇത് വലിയൊരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ പരിപാടി. ഇന്നത്തെ മാത്രമല്ല, ഇന്നലത്തെയും ഇന്നത്തെയും നാളത്തെയും പ്രഭാഷണങ്ങൾ ഒരു വലിയ വലിയൊരു പരിപാടിയാണ്. തൗഹീദിന്റെ ശക്തികൾ, തൗഹീദിന്റെ വക്താക്കൾ ഒരിക്കലും ഭിന്നിച്ചുകൂടാ, അവർ ഒന്നിച്ചു നിൽക്കണം എന്ന ഏറ്റവും സുപ്രധാനമായ സന്ദേശമാണ് ഈ പരിപാടി ജനങ്ങൾക്ക് നൽകുന്നത്. അത് നടക്കുന്നത് തന്നെ തൗഹീദിന്റെ ശബ്ദം ആദ്യമായി കേൾപ്പിച്ച കേരളത്തിലെ പ്രദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ ഈ സ്ഥലത്ത് വെച്ചാണ്, അരീക്കോട് വെച്ചാണ്. എൻ വി അബ്ദുസലാം മൗലവിയുടെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെയും ത്യാഗപൂർണമായ പരിശ്രമങ്ങളിലൂടെയാണ് വാസ്തവത്തിൽ കേരളത്തിൽ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സന്ദേശം, തൗഹീദിന്റെ സന്ദേശം നാനാഭാഗങ്ങളിൽ നിന്നും ഈ അരീക്കോട് നിന്നും പ്രസവിച്ചത്. അതുകൊണ്ട് ഈ പരിപാടിക്ക് വലിയൊരു പ്രസക്തിയുണ്ട്. തൗഹീദിന്റെ ശക്തികൾ ഒരിക്കലും ഭിന്നിക്കാൻ പാടില്ല, ഇവർ ഒന്നിച്ചു നിൽക്കണം എന്ന ഒരു ലക്ഷ്യം ഈ പരിപാടിക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു മൂന്ന് ദിവസത്തെ പ്രഭാഷണ പരമ്പര കൊണ്ട് നേടാവുന്ന ഒരു കാര്യമല്ല ഇത്. എങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു കാൽവെപ്പ്, ഒരു എളിയ കാൽവെപ്പ് എന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ പരിപാടി സ്വാഗതാർഹമാണ്. നമുക്കറിയാം, തൗഹീദാണ് ഇസ്ലാമിന്റെ അടിത്തറ. തൗഹീദാണ്. തൗഹീദ് നമ്മുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നതും അവസാനിക്കുന്നതും എല്ലാം തന്നെ ഈ സുപ്രധാനമായ ഇസ്ലാമിന്റെ മൗലിക ചൈതന്യമായ തൗഹീദോടുകൂടിയാണ്. ഈ ഉത്ബുദ്ധ സദസ്സിന് തൗഹീദിനെ കുറിച്ച് ഒരുപാട് കേട്ട ഈ സദസ്സിന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെയുള്ള സമരത്തിന് നേതൃത്വം കൊടുത്ത അരീക്കോടെ ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യം വളരെ നന്നായി അറിയുന്നതാണ്. എന്നാൽ തൗഹീദിന്റെ ശക്തികൾ ഒരുമിക്കേണ്ട, ഐക്യപ്പെടേണ്ട ആ ആവശ്യം ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നോക്കിയാൽ, ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ വീണ്ടും വീണ്ടും സമൂഹത്തിൽ സമൂഹത്തിൽ പിടിമുറുക്കുകയാണ്. നമുക്കറിയാം, എന്ന് നമുക്കറിയാം സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ആളുകൾ, വലിയ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ നയിക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയാവുന്ന ആളുകൾ അവരിപ്പോൾ പ്രവാചകന്റേതെന്ന് പറയപ്പെടുന്ന മുടിയിലും പുണ്യസ്ഥലങ്ങളിലെ മണ്ണിലുമൊക്കെ ബർക്കത്ത് കാണുകയും അതിനെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഏറ്റവും നികൃഷ്ടം എന്ന് തന്നെ പറയാവുന്ന ഒരവസ്ഥയിലേക്ക്, ഇസ്ലാം ദൃഷ്ടിയിൽ നോക്കിയാൽ ഏറ്റവും നിമ്നമായൊരവസ്ഥയിലേക്ക് അധപ്പതിച്ചുകൊണ്ട് ജനലക്ഷങ്ങളെ വഴിപഴപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് ഒരു വശത്ത്. മറ്റൊരു വശത്ത് അധാർമികത കൊടിവാ കൊടികുത്തി വാഴുന്ന വളരെ ഭീകരമായ ദൃശ്യങ്ങൾ നമ്മൾ കാണുക. നമ്മുടെ യുവതലമുറയിൽ മാത്രമല്ല, വൃദ്ധ തലമുറയിൽ പോലും ഈ അധാർമികത പ്രവണതകൾ നമുക്ക് കാണാൻ കഴിയുന്നു. മൂന്ന് വയസ്സുള്ള പിഞ്ചുകുട്ടിയെ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യുന്ന പിതാവ്, സ്വന്തം സഹോദരനും സഹോദരിയും തമ്മിലുള്ള അവിഹിത വീഴ്ച, അതുപോലെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഡൽഹിയിലെ ബലാത്സംഗം നമുക്കറിയാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഓരോ ദിവസത്തെ പത്രങ്ങൾ പത്രങ്ങൾ എടുത്തു നോക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഭീകരമായ വളരെ ഹീനമായ കയ്യേറ്റങ്ങളുടെയും ലൈംഗിക അക്രമങ്ങളോ അതിക്രമങ്ങളുടെയും വാർത്തകൾ നമ്മൾ വായിക്കുകയാണ്. അതുപോലെ മനുഷ്യന്റെ ആ മാനുഷികമായ വികാരങ്ങൾ വെട്ടിപ്പോയിരിക്കുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ് ഇപ്പോൾ. ഇതടുത്ത് നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും, ഒരു കുട്ടി റോഡിൽ വെച്ച് ഇങ്ങനെ നിലവിളിക്കുന്ന രംഗം. പിതാവ്, അച്ഛൻ ഒരു കാറ് കയറി അങ്ങനെ രക്തം വാർന്നുകൊണ്ട് മരിക്കാൻ പോവുകയാണ്. ആ സമയത്ത് ആ കുട്ടിയുടെ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മകൻ അവർ റോഡിൽ വെച്ച് ഇങ്ങനെ വാവിട്ട് കരയുകയാണ്, സഹായത്തിന് വേണ്ടി കരയുകയാണ്. ഒരുപക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് പോലും ആ കുട്ടിക്ക്, ആ പിഞ്ചു കുട്ടിക്ക് അറിയുമായിരുന്നില്ല. അവൻ നിലവിളിക്കുന്നത് കേട്ടുകൊണ്ട് നൂറുകണക്കിന് വാഹനങ്ങൾ അങ്ങനെ ചീറി പാഞ്ഞു നടന്നുകൊണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ആ വഴി കൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ആരും ഈ കുട്ടിയെയും അച്ഛനെയും തിരിഞ്ഞു നോക്കാൻ ഉള്ള സന്മനസ്സുണ്ടായില്ല. അങ്ങനെ ആ റോഡിൽ വെച്ച് ആ അച്ഛൻ മരണം പുൽകി, മരണമടഞ്ഞു. അപ്പൊ മനുഷ്യ മാനുഷ്യ വികാരങ്ങൾ, ഒരു ഭാഗത്ത് ലൈംഗികമായ അതിക്രമങ്ങൾ, മറ്റൊരു ഭാഗത്ത് മാനുഷിക വികാരങ്ങൾ തികച്ചും ചോർന്നുപോയ തികച്ചും ഊശ്വരമായ ഒരു മാനസിക അവസ്ഥ, ഇത്തരത്തിലുള്ള ധാർമ്മികമായ അധപ്പതനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പറഞ്ഞ കാര്യം, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള പോരാട്ടം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പോരാട്ടം, അത് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അതിന്റെ ചരിത്രമെല്ലാം ഒരുപക്ഷെ നിങ്ങൾ ഇന്നലെ കേട്ടിരിക്കും, പലപ്പോഴും കേട്ടതാണ്. രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് അല്പം സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കധികം സമയം നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം നമ്മുടെ മുഖ്യ പ്രാസംഗികൻ, പ്രഭാഷകൻ, നമ്മുടെ ആദരണീയ പണ്ഡിതൻ, പ്രമുഖ മുജാഹിദ് നേതാവ് പറപ്പൂർ മുഹമ്മദ് സാഹിബ് ഉണ്ട്. അദ്ദേഹം മുഖ്യപ്രസംഗം ചെയ്യും. ആ പ്രസംഗത്തിന് ഒരു പച്ചക്കൊടി കാണിക്കുക എന്നുള്ള ആ ദൗത്യം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് വളരെ ദീർഘമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ രണ്ടാമത് പറഞ്ഞ കാര്യം, അധാർമിക പ്രവണതകൾ, വാസ്തവത്തിൽ അതിനെതിരെ നമ്മൾ സമരമുഖം തീർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
അപ്പൊ ശിർക്കുകൾക്കും വിധികൾക്കും എതിരായുള്ള സമരമുഖം നാം നേരത്തെ തുറന്നു കഴിഞ്ഞതാണ്. ഈ ഒരു പുതിയ സമരമുഖം നമ്മൾ തുറക്കേണ്ടിയിരിക്കുന്നു. ഈ കാര്യത്തിൽ നമ്മൾ മുമ്പ് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നല്ല പറയുന്നത്. നേരെ മറിച്ച് കൂടുതൽ ഊർജ്ജസ്വലമായി, കൂടുതൽ ശക്തമായി ഈ അധാർമിക പ്രവണതകൾക്കും മൂല്യച്യുതികൾക്കും സാമൂഹ്യ തിന്മകൾക്കും സാംസ്കാരികമായ അപജയത്തിനുമെതിരായിട്ടുള്ള വളരെ ശക്തമായ ഒരു ഒരു പോരാട്ടം നടത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോൾ നിലകൊള്ളുന്നത്. അതിന് വാസ്തവത്തിൽ നമ്മൾ വേറൊരു മാർഗം തേടേണ്ടതില്ല. നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ തൗഹീദ് തന്നെ മതി. വാസ്തവത്തിൽ ആ തൗഹീദ് പ്രബോധനത്തിൽ കൂടെ തന്നെ നമുക്ക് ഈ ലക്ഷ്യവും പ്രാപിക്കാൻ കഴിയും എന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം. അതാണ് പോയിന്റ്. ആ ഒരൊറ്റ പോയിന്റ് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഏകനാകുന്നു, ദൈവം ഏകനാകുന്നു, ആ ഏകനായ റബ്ബ് മാത്രമാണ് ആരാധ്യൻ എന്ന് വിശ്വസിക്കുന്ന കൂടുതൽ കൂടുതൽ ആളുകൾ സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമല്ല ലക്ഷ്യം. നേരെ മറിച്ച് ഈ വിശ്വാസം ഈ വിശ്വാസം ഉള്ള ആളുകളുടെ മനസ്സുകളിൽ മനസ്സുകളിലും അതുവഴി ജീവിതങ്ങളിലും സ്വാധീനം ചെലുത്തുകയും അങ്ങനെ ജീവിതത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകണം എന്നാണ് വാസ്തവത്തിൽ അള്ളാഹു ഈ വിശ്വാസത്തിലൂടെ നമ്മൾ നമ്മിൽ പ്രതീക്ഷിക്കുന്നത്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഈ തൗഹീദിന്റെ പരമമായ ലക്ഷ്യം എന്താകുന്നു? അത് തൗഹീദിന്റെ ഈ സാങ്കേതികമായ കുറെ വശങ്ങൾ, അതിന്റെ അറിവുകൾ സമ്പാദിക്കുന്നത് മാത്രമല്ല, തൗഹീദ് റുബൂബിയ്യ, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദ് അസ്മാഇ വസിഫാത്ത്, ഇസ്തിഗാസ, വസീല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നല്ലത് തന്നെ. അതൊക്കെ വൈജ്ഞാനിക തലത്തിൽ, ഒരുതരം അക്കാഡമിക് തലത്തിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാവുന്നില്ല. അക്കാഡമിക് തലത്തിൽ, വൈജ്ഞാനിക തലത്തിൽ തൗഹീദിനെ കുറിച്ച് അല്പം വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് മാത്രം, വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രം അത് നമ്മുടെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അതിന് കഴി കഴിയുകയില്ല. നേരെ മറിച്ച് നമ്മുടെ ജീവിതത്തിൽ അതിന് സ്വാധീനം ചെലുത്തണമെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ മനസ്സിന്റെ അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്നിട്ട് അത് തഖ്വയിലേക്ക് നയിക്കണം. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും, അതാ യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കും, മനുഷ്യരാശി മുഴുവൻ വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുകയാണ്, ജനങ്ങളെ, മനുഷ്യന്മാരെ, ഉഅ്ബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ള ആളുകളെയും സൃഷ്ടിച്ച ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക, റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അതാണ് തൗഹീദ്. ആരാധിക്കൽ എന്തിനു വേണ്ടിയാണ്? അതിന്റെ പരമലക്ഷ്യം എന്താണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളായി തീരാ തീരാൻ വേണ്ടി, നിങ്ങൾ ധർമ്മനിഷ്ഠയുള്ളവരായി, സൂക്ഷ്മതയുള്ളവരായി, ഭയഭക്തിയുള്ളവരായി, ദൈവഭയമുള്ളവരായി തീരാൻ വേണ്ടി നിങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളുക എന്നാണ്. അപ്പൊ തൗഹീദിന്റെ പരമലക്ഷ്യം പരമലക്ഷ്യം ഈ തൗഹീദ് പ്രബോധനത്തിന്റെ പരമലക്ഷ്യം വാസ്തവത്തിൽ തഖ്വ, ജനങ്ങളിൽ തഖ്വ വളർത്തുക.
തഖ്വ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ തൗഹീദിനെ തഖ്വയാക്കി പരിവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയണം. തൗഹീദിനെ തഖ്വയാക്കി പരിവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാറ്റലിസ്റ്റ് ഏജന്റ് ഉണ്ട്. ആ ഏജന്റ് വാസ്തവത്തിൽ എന്താണ്? എഹ്സാൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എഹ്സാൻ നിങ്ങൾ കേട്ടിരിക്കും. എഹ്സാൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നമുക്ക് എഹ്സാൻ ഉണ്ടാവണം. തൗഹീദിനെ എഹ്സാനാക്കി മാറ്റ മാറ്റണം. ആ എഹ്സാൻ നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടായിരിക്കണം. അപ്പോൾ മാത്രമേ ശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമകളാകാൻ നമുക്ക് കഴിയുള്ളൂ. എന്താണ് എഹ്സാൻ? എഹ്സാൻ നമുക്കറിയാം. അത് നന്മ ചെയ്യുക, പെർഫെക്ഷൻ ഉണ്ടാക്കുക, നന്നാക്കുക എന്നൊക്കെ അർത്ഥം അതാണ്. നന്മ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. പക്ഷേ എഹ്സാൻ എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘമായ ഹദീസിലൂടെ, ദീർഘമായ ഹദീസിന്റെ ഒരു ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നബിയെ എന്റെ സഹാബത്തിനെ ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ അവരെല്ലാം സദസ്സിലിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഒരു മനുഷ്യന്റെ രൂപത്തിൽ വന്ന് ഈമാനും ഇസ്ലാമും ഇഹ്സാനും പഠിപ്പിക്കാൻ. ഈമാൻ കാര്യങ്ങൾക്കും നമുക്കറിയാം, ആറ് ഈമാൻ കാര്യങ്ങൾ അറിയാം, ഇസ്ലാം കാര്യങ്ങൾക്കും നമുക്ക് അറിയാം. പക്ഷെ പലപ്പോഴും നമുക്കറിയാത്തൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു കാര്യമുണ്ടോ എന്ന് പോലെ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ആറ് ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ, ഇതൊക്കെ നമുക്കറിയാം, അതിനെക്കുറിച്ച് നമ്മൾ പ്രസംഗിക്കാറുണ്ട്. എന്നാൽ വേറൊരു കാര്യമുണ്ട്, അതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ട, അതിൻ്റെ എല്ലാം അടിസ്ഥാന ആന്തരിക ചൈതന്യമായി വർത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതാണ് എഹ്സാൻ. എന്താണ് എഹ്സാൻ? ജിബ്രീൽ അലൈഹി ഇസ്ലാം ചോദിച്ചപ്പോൾ അഖ്ബിർനി അനിൽ എഹ്സാൻ, എഹ്സാൻ എന്താണെന്ന് പറഞ്ഞു തരിക എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, എന്താണ് അൽ എഹ്സാൻ? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. എഹ്സാൻ എന്ന് പറഞ്ഞാൽ പരമമായ നന്മ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മേലെ പറഞ്ഞ ഇസ്ലാം ഈമാൻ കാര്യങ്ങൾക്ക് ഭംഗി നൽകുന്ന, പെർഫെക്ഷൻ നൽകുന്ന ആ ഗുണം എന്താണെന്ന് വെച്ചാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ ആരാധിക്കുക, കഅന്നക തറാഹു, നീ അവനെ കാണുന്നു എന്നതുപോലെ, വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. വാസ്തവത്തിൽ നമ്മുടെ ജീവിത വിശുദ്ധിയുടെ ആധാരമായിരിക്കേണ്ട, ഹേതുവായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനസിക അവസ്ഥ ഈ ഹെസാൻ എന്ന് പറയുന്ന കാര്യമാണ്. തൗഹീദിന്റെ ഏറ്റവും ഉന്നതമായ പദവിയാണ് വാസ്തവത്തിൽ ഈ ഹെസാൻ. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്ലാമും ഈമാനും നമുക്കറിയാം. പക്ഷേ ഇഹ്സാനെ പറ്റി പലപ്പോഴും പണ്ഡിതന്മാർക്ക് പോലും നമുക്കറിയില്ല. ഈ ഹദീസിൽ ഇസ്ലാമിന്റെ ദീനിന്റെ മൂന്ന് കാര്യങ്ങളായിട്ടാണ് ഈമാൻ, ഇസ്ലാം, പിന്നെ എഹ്സാൻ. എന്നാൽ എഹ്സാന്റെ കാര്യത്തിലാണ് നമ്മളിപ്പോൾ നമ്മുടെ സമൂഹം ഇപ്പോൾ പുറകോട്ട് വന്നിരിക്കുന്നത്. എഹ്സാൻ എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഒരു മദ്രസ വിദ്യാർത്ഥി ചോദിച്ചാൽ, അല്ലെങ്കിൽ സാധാരണ മനുഷ്യനോട് ചോദിച്ചാൽ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഹ്സാൻ വാക്ക് കേട്ടിരിക്കും, നന്മ ചെയ്യുക, സഹായം ചെയ്യുക, സേവനം ചെയ്യുക എന്നൊക്കെ പറയും. അതല്ല ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട്, അവൻ നമ്മുടെ ഓരോ ചലനത്തെയും ഓരോ ഓരോ വാക്കിനെയും വിചാരങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുന്നു, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ നിതാന്തമായ അള്ളാഹുവിന്റെ സാന്നിധ്യം നമ്മുടെ മുമ്പിലുണ്ട് എന്ന വിചാരത്തോടുകൂടി, അള്ളാഹുവിന്റെ മുമ്പിൽ ജീവിക്കുന്നു എന്ന വിചാരത്തോടുകൂടി, ആ നിരന്തരമായ ദൈവബോധത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ പാകപ്പെടുത്തുക, നിയന്ത്രിക്കുക.